Mammootty അഭിനേതാവ് എന്നതിന് പുറമെ യഥാർത്ഥത്തിൽ ഒരു വക്കീലാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അഭിഭാഷക കുപ്പായം കയ്യിൽ കിട്ടിയ ശേഷമായിരുന്നു അഭിനയത്തോടും സിനിമയോടുമുള്ള ആവേശം മൂലം Mammootty സിനിമയിലെത്തിയതും ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ സിനിമയിലല്ലായിരുന്നുവെങ്കിൽ Mammootty ആരാകുമായിരുന്നു എന്ന ചോദ്യത്തിന് നടി Mallika Sukumaran നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക ഇക്കാര്യം പറയുന്നത്. അവതാരക കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞിട്ട് അവർ സിനിമയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ ആരായേനെ എന്ന സെഗ്മെന്റിന്റെ ഇടയിലാണ് Mammootty യുടെയും പേര് വന്നത്. Mammootty സിനിമയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ സുപ്രീം കോടതി ജസ്റ്റിസ് ആകുമായിരുന്നു എന്നാണ് Mallika Sukumaran പറയുന്നത്. Mammootty ചില്ലറ വക്കീലായിരുന്നില്ല എന്നും മല്ലിക പറയുന്നുണ്ട്. മമ്മൂക്ക ഇപ്പോൾ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്നേനെ. മഞ്ചേരിയിൽ തുടങ്ങിയെങ്കിലും ആള് ചില്ലറപ്പെട്ട വക്കീലൊന്നും ആയിരുന്നില്ല എന്നാണ് മല്ലിക സുകുമാരന്റെ വാക്കുകൾ. Mammootty യെ പേടിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നുവെന്നും മല്ലിക കൂട്ടിച്ചേർക്കുന്നു. ചെറിയ ചെറിയ കേസിൽ വരെ ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമ്മുടെ സൂപ്പർ സ്റ്റാർ Mammootty എന്നും Mallika Sukumaran പറഞ്ഞു. അങ്ങനെ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് അയാളോടുള്ള വിരോധം കൊണ്ടല്ല എന്നും കറക്റ്റായ രീതിയിൽ വാദിക്കുമെന്നും തെറ്റ് ആരുടെ വശത്താണെന്ന് വാദിച്ചെടുക്കുമെന്നും അങ്ങനെ ശിക്ഷയും കിട്ടുമെന്നും Mallika Sukumaran പറയുന്നു. Mammootty യിലെ അഭിഭാഷകനെ പറ്റി അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. സിനിമയിലെ സൂപ്പർ സ്റ്റാർസിന്റെ വക്കീലെന്നാണ് ശാന്തി മായാദേവിയെ വിളിക്കുന്നത്. ശാന്തി ഒരു അഭിഭാഷകയുമാണ്. സമകാലിക സംഭവങ്ങളെ പറ്റിയൊക്കെ Mammootty അപ്ഡേറ്റഡ് ആണെന്നും കേസുകളെ പറ്റിയും വിധിയെ പറ്റിയും ഒക്കെ നല്ല അറിവുള്ള ആളാണെന്നും എങ്ങനെ വാദിക്കണം, എന്താണ് കോടതിയിൽ നടക്കുന്നത് എന്നതിനെ പറ്റിയൊക്കെ അപ്ഡേറ്റഡ് ആണെന്നും സുപ്രീം കോടതി പ്രൊസീഡിങ്സ് ഒക്കെ ലൈവായി കമ്പ്യൂട്ടറിൽ കാണുന്ന ആളാണെന്നും ശാന്തി മായാദേവി പറഞ്ഞിരുന്നു. തമ്മിൽ കാണുമ്പോൾ കേസിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യാറുണ്ടെന്നും ശാന്തി മായാദേവി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രാക്ടീസ് നിർത്തി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇങ്ങനെ അപ്ഡേറ്റഡ് ആയി നിൽക്കാൻ സാധിക്കുന്നത് വല്ലാത്തൊരു കഴിവാണെന്നും ശാന്തി മായാദേവി പറഞ്ഞിട്ടുണ്ട്. ഗാനഗന്ധർവൻ എന്ന സിനിമയിലാണ് ശാന്തി മായാദേവി Mammootty ക്കൊപ്പം അഭിനയിച്ചത്. കേസ് വാദിക്കാൻ പേടിയായിട്ടാണോ അതല്ല കേസ് ഇല്ലാത്ത കൊണ്ടാണോ സിനിമയിലേക്ക് വന്നതെന്നൊക്കെ അക്കാലത്ത് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. എറണാകുളം ലോ കോളേജിൽ നിന്ന് വക്കീൽ പഠനം പൂർത്തിയാക്കിയ ശേഷം Mammootty 2 വർഷം മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തിട്ടുമുണ്ട്. അതേസമയം രാഹുൽ സദാശിവന്റെ സംവിധാനത്തിലൊരുങ്ങിയ ഭ്രമയുഗമാണ് Mammootty യുടേതായി പുറത്തുവന്ന അവസാന ചിത്രം. സോഷ്യൽ മീഡിയയിലടക്കം ഫെബ്രുവരി മാസത്തിൽ ട്രെൻഡിംഗ് ആയി നിറഞ്ഞു നിന്ന താരങ്ങളുടെ പട്ടിക ഗൂഗിൾ പുറത്തുവിട്ടിരുന്നു. ഇതിലും Mammootty യുണ്ട്. മലയാളത്തിൽ നിന്ന് 2 പേരാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ ഏറ്റവും മുന്നിലുള്ളത് Mammootty തന്നെയാണ്. മലയാളത്തിൽ നിന്ന് 2 പേരാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ ഏറ്റവും മുന്നിലുള്ളത് Mammootty യാണ്. സമീപകാലത്ത് സിനിമകളുടെ തെരഞ്ഞെടുപ്പുകളിലടക്കം അത്ഭുതകരമായ പരീക്ഷണങ്ങൾ നടത്തുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ Mammootty വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ജനുവരി മാസത്തിൽ എബ്രഹാം ഓസ്ലറിലെ അതിഥി വേഷത്തിലൂടെ സിനിമയുടെ മുഴുവൻ ക്രെഡിറ്റും Mammootty സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി വീണ്ടും അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചു. ഇതാണ് ഗൂഗിൾ സെർച്ചിൽ ട്രെൻഡിംഗ് ആയി നിൽക്കാൻ Mammootty യെ സഹായിച്ചത്. ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയാണ് ഈ പട്ടിക പുറത്തുവിട്ടത്. Mammootty ഈ പട്ടികയിൽ 7ാം സ്ഥാനത്താണുള്ളത്. സൂര്യയുടെയും ചിരഞ്ജീവിയുടെയും മോഹൻലാലിന്റെയും മുന്നിലാണ് Mammootty യുടെ സ്ഥാനം. അതേസമയം മോഹൻലാൽ 10ാം സ്ഥാനത്താണുള്ളത്.
മലൈക്കോട്ടൈ വാലിബൻ മാത്രമായിരുന്നു മോഹൻലാലിന്റെ ഇക്കൊല്ലത്തെ റിലീസ്. എന്നാൽ ചിത്രം പ്രതീക്ഷിച്ചത്ര വിജയമായില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.